കഞ്ചാ ഇവിടുത്തെ കഞ്ചാവടിക്കാരൻ എന്ത് ചെയ്യേ എന്ന് ചോദിക്കും. അല്ല, അവനെ ശേഷം ശാസിച്ച് മര്യാദ നിർത്താന്ന് പറഞ്ഞു. അവന്റെ ജീവിതത്തിൽ അവനൊരു അബദ്ധം പറ്റി, ആ അബദ്ധത്തെ ക്ഷമിക്കാനും അത് തിരുത്താനും അവനൊരു അവസരമുണ്ട്. സെമിനാർ നടത്തുവാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ശരിയാണ്. കാരണം ബഹുമാന്യ ഉസ്താദ് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞാൽ അവിടെ വരുന്ന വിശ്വാസികളോട് മയക്കുമരുന്നിനെതിരെ സംസാരിക്കാനൊരവസരമുണ്ട്. നമ്മുടെ പള്ളിയിലെ അച്ഛന് ഫാദറിന് പള്ളിയിൽ വരുന്നവരോട് ഞായറാഴ്ച ദിവസം പ്രാർത്ഥന കഴിയുമ്പോൾ മയക്കുമരുന്നിനെതിരെ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ച് പറയാനൊരവസരമുണ്ട്. പക്ഷെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ ആചാര്യനോ പൂജാരിക്കോ അത്തരത്തിലൊരു സന്ദേശം കൊടുക്കാൻ കഴിയുകയില്ല. അപ്പം അങ്ങനെ സാഹചര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് പാതിരിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, ഒരു വിപത്താണ് മയക്കുമരുന്ന്. ബഹുമാനായ രാജേഷ് സാറിനോട് ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ പെൺകുട്ടികൾ ഇത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഉണ്ടാവും. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്ത് ഞാൻ അതിനെ തിരുത്തി, അയാൾ തിരുത്തി ജീവിച്ചാൽ അയാൾ ഏറ്റവും നല്ലവനാണ് എന്നാണ്. അയാൾ ഏറ്റവും നല്ലവനാണ്. കാരണം ആ കുട്ടി ഞാൻ മനസ്സിലാക്കിയത്തോളം അവൻ പോലീസിനോടോ നാട്ടുകാരോടോ ഉള്ള അവൻ്റെ പെരുമാറ്റ രീതി വളരെ മാന്യമാണെന്ന് എനിക്ക് ടി വിയിൽ കണ്ടിട്ടുള്ള പരിചയം, എനിക്ക് നേരിട്ട് പരിചയമൊന്നുള്ള ആളല്ല. ടി വിയിൽ കണ്ടപ്പോൾ ആ കുട്ടിയുടെ ഒരു ശരീരഭാഷയും ആ കുട്ടിയുടെ ഒരു മനസ്സിൻ്റെ ഒരു രീതികളും പ്രതികരി കാര്യങ്ങൾ പ്രതികരിക്കുന്ന സമീപനമെല്ലാം വളരെ നല്ലതാണ് എന്ന് തോന്നി. അവൻ്റെ ജീവിതത്തിൽ അവനൊരു അബദ്ധം പറ്റി, ആ അബദ്ധത്തെ ക്ഷമിക്കാനും അത് തിരുത്താനും അവനൊരു അവസരമുണ്ട്. ഒരബദ്ധം പറ്റിപ്പോയി, നീ ഒരു കഞ്ചാ ഇവിടുത്തെ കഞ്ചാവടിക്കാരൻ എന്ത് ചെയ്യേ എന്ന് ചോദിക്കുന്നു. ഒരബദ്ധം നമ്മുടെ കുട്ടിക്ക് പറ്റിയാൽ അവനെ പറഞ്ഞു തിരുത്തി അല്ലെങ്കിൽ അവളെ പറഞ്ഞു തിരുത്തി നമ്മൾ കൂടെ നിർത്തണം എന്നുള്ളതാണ്. നമ്മൾ ഈ ചുമ്മാ ഡയലോഗിന് വേണ്ടി ഇനി ചേർത്ത് നിർത്തും എന്നൊക്കെ വെറുതെ പറയുന്നത്, അങ്ങനെ ചേർത്ത് നിർത്തുന്നതല്ല. അധ്യാപകനെ ലഹരി അടിച്ചുകൊണ്ട് നല്ല ചീത്ത പറയണം. അപ്പൊ കുറെ ആൾക്കാർ പറയണം അധ്യാപകനെ ചീത്ത വിളിച്ച് അവനെ ചേർത്ത് നിർത്തും. അവനെ ചേർത്ത് ചേർത്ത് നിർത്തല്ല, അവനെ ശേഷം ശാസിച്ച് മര്യാദ നിർത്തുക എന്നുള്ളതാണ്. അല്ല, ഞാൻ ചോദിക്കും, ഞാനൊരു പിന്തിരിപ്പൻ നാട്ടിൻപുറത്തുകാരനാണെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ കുഞ്ഞുങ്ങളോടുള്ള സമീപനത്തിൽ സ്നേഹത്തോടൊരു സമീപനം വേണം, അവരെ മേലൊരു നോട്ടം വേണം. ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട രാജേഷ് സാറിനും അതുപോലെ നമ്മുടെ സി എ ഉണ്ട്, ബിജു ഉണ്ട്, എക്സൈസ് സർക്കിൾ, അവരൊക്കെ അനുഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരാനുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഇവിടെ ഇരിക്കുന്ന അമ്മമാരും അച്ഛന്മാരും മാത്രമല്ല, നമ്മളിത് മറ്റുള്ളവർ കൂടി പകർന്നു കൊടുത്തു. ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ള ലഹരിയുടെ ദൂഷിത വലയത്തിൽ പെടാതിരിക്കാൻ നമ്മൾ കരുതുക എന്നുള്ളതാണ്. ആ കരുതലിൻ്റെ ആദ്യത്തെ കാര്യം എന്താണ്? കയ്യിലുള്ള അമ്മമാരും അച്ഛന്മാരും എല്ലാം കയ്യിലുള്ള പൈസ, സ്വർണം, ഇതെല്ലാം വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക, കൂട്ടി വയ്ക്കുക. അപ്പൊ പണം ലഭ്യമല്ലാത്തൊരവസ്ഥ കുഞ്ഞുങ്ങൾക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പണം കൊടുക്കുമ്പോൾ വളരെ എന്താണ്, നിനക്ക് ബുക്ക് വാങ്ങിക്കാം, ശരി അമ്മ വന്ന് ബുക്ക് വാങ്ങിച്ചു തരാം, എത്ര ബുക്ക് വേണം, വരയിട്ട് എത്ര, വരയിടാത്ത ആ വാങ്ങിച്ചു കൊടുത്തേക്ക്, പേന വേണം അമ്മ പൈസ, ഒരു ചെറിയ തുകയിൽ കൂടുതൽ, ഒരു പൈസയിൽ കൂടുതൽ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കരുത്. അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ തന്നെ, രക്ഷിതാക്കൾ തന്നെ പോയി വാങ്ങി കൊടുക്കണം.